ആദ്യ മനുഷ്യൻ ഭയപ്പെട്ടിരുന്നതിനെയെല്ലാം ദൈവമായി ആരാധിച്ചു വന്നു. പിന്നീട് അവരുടെ ആരാധന അമ്മ ദൈവങ്ങളിലേക്കും വീരന്മാരിലേക്കും തിരിഞ്ഞു. ഋഷിമാരുടെ കാലഘട്ടം വന്നതോടെ ഇന്നു കാണുന്ന ദൈവസ്വരൂപങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. അത്തരം ദേവാലയങ്ങൾ ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഇന്നു കാണുന്ന ക്ഷേത്രങ്ങളൊക്കെ രൂപം കൊള്ളുന്നത്. അത്തരത്തിലുള്ള ഒരു ക്ഷേത്രത്തിലേക്കാകട്ടെ ഇന്നത്തെ Deepaaradhana കാഴ്ചകൾ.
മംഗല്യവാരിധി ശ്രീ പാർവതി, മംഗല്യവാരിധി ശ്രീ പാർവതി, പൂമൂടി നിൽക്കുന്നു ഈ പ്രകൃതി, എല്ലാം മറന്നു മുന്നിൽ നിൽക്കവേ ഭൈരവി.
ഈ ക്ഷേത്രം അതിപുരാതനവും ഏകദേശം 400 വർഷത്തോളം പഴക്കമുള്ളതുമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെന്ന് പറയുന്നത് വനദുർഗയാണ്, ശക്തി സ്വരൂപിണിയാണ്.
നല്ല സൗമ്യമായിട്ടിരിക്കുന്ന ദേവിയാണ്. നല്ല സമാധാനമാണ്. നല്ല കാനനത്തിലിരിക്കുന്ന ഒരു വനദുർഗായിട്ടാണ് ഇരിക്കുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയത് കൂവക്കരമഠം തന്ത്രികളാലാണ് ഇത് പ്രതിഷ്ഠിക്കപ്പെട്ടത്. തടികളാൽ നിർമ്മിക്കപ്പെട്ട് പഴയ ക്ഷേത്രമായിരുന്നു. അത് നാശോന്മുഖമായപ്പോൾ പുനഃപ്രതിഷ്ഠ നടത്തിയതാണ് ക്ഷേത്രം ഇന്നത്തെ നിലയിൽ ആയിട്ടുള്ളത്. 1980-നോടടുത്ത് ഈ പ്രദേശം കരസേനയ്ക്ക് വേണ്ടി അക്വയർ ചെയ്ത് ഈ ക്ഷേത്രവും ക്ഷേത്രത്തിനോട് ഉള്ള കോമ്പൗണ്ടും നാട്ടുകാർക്കായിട്ട് വിട്ടുകൊടുത്ത് അങ്ങനെ ഇപ്പോൾ ഒരു നാട്ടുകാരടങ്ങിയ ഒരു കമ്മിറ്റിയാണ് ഈ ക്ഷേത്രം പരിപാലിച്ചു പോകുന്നത്. പടിഞ്ഞാറ് ദർശനത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതും വളരെ അപൂർവമായിട്ട് ഈ പടിഞ്ഞാറ് ദർശനത്തിലുള്ള ദേവീക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് പത്മനാഭസ്വാമിക്ക് അഭിമുഖമായിട്ടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇവിടെ വനദുർഗയെ കൂടാതെ ഗണപതി, വനശാസ്താവ്, നാഗരാജാവ്, നാഗയക്ഷി എന്നീ പ്രതിഷ്ഠകളുമുണ്ട്.
അരുണോദയത്തിൽ നിന്നരികെ വരും നേരം അരുളും നീ വിജ്ഞാനം അഖിലേശ്വരി. തിരുവുച്ച പൂജയ്ക്ക് തിരുമുൻപിലെത്തുമ്പോൾ അഖിലാർത്ഥവും നൽകും അഭയേശ്വരി. തിരുവുച്ച പൂജയ്ക്ക് തിരുമുൻപിലെത്തുമ്പോൾ അഖിലാർത്ഥവും നൽകും അഭയേശ്വരി.
രാമായണത്തിന്റെ ഒളിയലയിൽ മുങ്ങിപ്പൊങ്ങി ഒരു കർക്കിടകം കൂടി കടന്നു പോകുന്നു. ഒപ്പം ഒരു മലയാള വർഷവും. നിറവാർന്ന പുതുവർഷത്തെ തെളിഞ്ഞ മനസ്സോടെ വരവേൽക്കാൻ നാം ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞു പോകുന്ന വർഷത്തിൽ നാം ആർജിച്ച അനുഭവ സമ്പത്തും ആത്മപ്രകാശവും വിജയകരമായ തുടർ യാത്രയ്ക്ക് കരുത്താകട്ടെ എന്ന ആശംസയോടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും വന്ദനം.